സ്പാർക്കിൻ്റെ ഹോട്ട് സീറ്റിൽ നിരവധി സംരംഭകർ വന്നിരുന്നിട്ടുണ്ട്. എന്നാൽ വളരെ അപൂർവം പേരാണ് രണ്ടാം തവണ ഇവിടെ വന്നിരുന്നിട്ടുള്ളത്. നിങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു സംരംഭകനാണ് സന്തോഷ് ഇ മിത്രം. താങ്കൾ വ്യത്യസ്തനായ ഒരു സംരംഭകനാണ്. കാരണം ഞാൻ കണ്ടിട്ടുള്ള ഒരു സംരംഭകൻ എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അതിൽ ലാഭം ഉണ്ടാക്കി എനിക്ക് തന്നെ എല്ലാം എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ താങ്കളത് ഫ്രാഞ്ചൈസി കൊടുത്ത് ഇതാ ഇന്ന് 2000-ഓളം സംരംഭകരുണ്ടാക്കിയ ആളാണ്.
ഇത് emithram എന്നത് സർക്കാർ ഇതര സേവനങ്ങൾ, കൂടുതലും സർക്കാർ ഇതര സേവനങ്ങളാണ് കൂടുതലും വരിക. കാരണം അതിലാണ് കൂടുതലും ലാഭങ്ങളുള്ളത്. കാരണം ചെറിയ ചെറിയ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾക്ക് അതിൽ ഇത്രയും എമൗണ്ടേ കിട്ടുകയുള്ളൂ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളൊരു പ്രൈവറ്റ് കമ്പനി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏത് കമ്പനിയാണ് ടൈപ്പ് ചെയ്യാം.
ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ്. ഒരു ഇൻഷുറൻസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയല്ല, നിരവധി ചോയ്സ് ഉണ്ട് അവിടെ.
അതെ, അതുണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഒരു സാധാരണക്കാരന് ചിലപ്പോൾ ഈ ടെക്നോളജി ഇതൊന്നും അറിയാത്ത ഒരാൾക്കാണെങ്കിൽ നേരെ വരിക, നിങ്ങളുടെ ഈ മിത്രത്തിൽ കയറുക, ഈവൻ പണം ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ പോലും അവിടെ വന്നാൽ മതി, ബാങ്കിലേക്ക്.
യെസ്, പറ്റും.
ആണോ?
ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ല. ഒരു ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കാൻ അറിയുന്ന എല്ലാവർക്കും നമുക്ക് വേണ്ട licensing, training, back end support നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ Kerala ത്തിൽ 2024 5000-ഓളം ഫ്രാഞ്ചൈസികളുണ്ടാക്കി ഒരു പ്രൊഡക്റ്റ് ലോഞ്ചിങ് ഹബ്ബ് എന്ന രീതിയിലാകുകയാണ് നമ്മുടെ തീരുമാനം.
ഹായ്, ഞാൻ Shameem Rafeeq, corporate trainer, business coach. സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. സ്പാർക്കിൻ്റെ ഹോട്ട് സീറ്റിൽ നിരവധി സംരംഭകർ വന്നിരുന്നിട്ടുണ്ട്. എന്നാൽ വളരെ അപൂർവം പേരാണ് രണ്ടാം തവണ ഇവിടെ വന്നിരുന്നിട്ടുള്ളത്. എങ്കിൽ ഇന്ന് സ്പാർക്കുള്ള രണ്ടാം തവണ കഥ പറയാനിരിക്കുന്ന ഒരു സംരംഭകൻ, നിങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു സംരംഭകനാണ് സന്തോഷ് ഇ മിത്രം. 9ാം ക്ലാസ് വരെ പഠനം, ചെയ്യാത്ത പണികളില്ല, കൂലിപ്പണിയും ചെറിയ ചെറിയ പണികൾ, കൃഷിപ്പണി പലതും ചെയ്തു നോക്കിയിട്ടുണ്ട്. പിന്നീട് പ്രവാസിയായി തിരിച്ചു വന്ന് ഒരു janasevanakendram തുടങ്ങി. പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വെച്ചടിവെച്ച് ഉയരങ്ങളുണ്ടായത്, വിജയങ്ങളുണ്ടായത്. ആ സ്പാർക്കുള്ള കഥ കേൾക്കാൻ തയ്യാറായിക്കൊള്ളുക. സന്തോഷ് വീണ്ടും നമ്മോടൊപ്പം ഉണ്ട്. സന്തോഷ്, ഒരിക്കൽ കൂടി സ്വാഗതം സ്പാർക്കിലേക്ക്.
നന്ദി. ഓക്കെ,
സന്തോഷ് തളിപ്പറമ്പുകാരനാണ്, 9ാം ക്ലാസ്സുകാരനാണ്. ആദ്യമായി ഒരു janasevanakendram വന്ന് നാട്ടിൽ തുടങ്ങി അല്ലേ?
യെസ്.
എന്തുകൊണ്ടാണ് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് റീക്യാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ടായിരുന്നു വേറൊന്നിലേക്ക് മാറ്റി ചിന്തിച്ചത്?
അത് മുമ്പ് കൂലിത്തൊഴിൽ വരെ ചെയ്തിട്ടുണ്ട്. ആ രീതിയിലുള്ള ഗൾഫിലോട്ട് പോയി, വിദേശത്തോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒരു സാധാരണ പഴയ പണിയിലോട്ട്, അതായത് പെയിൻറ്റിങ്ങോ അതേപോലെ പണികളിലോട്ട് പോകാൻ എനിക്കൊരു മടി. കാരണം അവിടെ സംബന്ധിച്ചോളം ഇൻസൈഡായിട്ട് നല്ല അത്രയൊക്കെ ഇട്ട് വരുന്നതല്ലേ. പിന്നെ തിരിച്ച് ആ പഴയ ഡ്രസ്സ് ഇടണ്ടെന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ തീരുമാനം ഇട്ടാൽ തന്നെ ഒരു മൊത്തം ഒരു ആ ചിന്ത മാറിപ്പോകും. അതുകൊണ്ട് തന്നെ ഒരു ചുരുങ്ങിയ ചിലവിൽ, എൻ്റെ കയ്യിൽ എമൗണ്ട് കുറവായിരുന്നു, അത് കുറച്ച് കടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വീട്ടുവാണ് ചെയ്തത് ഗൾഫിൽ പോയിട്ട്. ഇവിടെ വന്നപ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുന്ന പുതിയ ചെറിയ ചിലവിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് എന്താണെന്ന് നോക്കുമ്പോഴാണ് ഇതാണെങ്കിൽ ഒന്നോ രണ്ടോ കമ്പ്യൂട്ടർ മതി, ഒരു printer ഉണ്ടെങ്കിൽ, പിന്നെ ഒരു നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ ഒരു കടമുറിയും മതി. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നഷ്ടസാധ്യതയില്ല.
അങ്ങനെ janasevanakendram ഒരെണ്ണം തുടങ്ങി അല്ലേ?
ഈ സ്റ്റാർട്ട് ചെയ്തു.
പിന്നീട് അതൊന്ന് മാറ്റി പിടിക്കണമെന്ന് ചിന്തിച്ചത് എന്തുകൊണ്ടാണ്?
അത് ആ ഒരു ബിസിനസ് മോഡൽ ഇതിൽ കണ്ടു. കാരണം മറ്റൊന്നുമല്ല, ഞാനിത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ്, സ്വന്തമായി janasevanakendram സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെ എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ ഇതാണ്: ഒരു കാര്യങ്ങൾ ചെയ്യാൻ അതിന് കൃത്യമായ ട്രെയിനിങ് തരാനോ സപ്പോർട്ട് തരാനോ ടീമില്ല. ഒരു ഉദാഹരണമായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് സർക്കാരിൻ്റെ ആയിരിക്കാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ അത് നേരിട്ട് ആ സർക്കാരിൻ്റെ ഓഫീസോട്ട് വിളിച്ചു വെച്ചിട്ട് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവർ കൃത്യമായ മറുപടി തരില്ല, എടുക്കുക പോലുമില്ല.
ഫോൺ എടുക്കുക പോലുമില്ല.
അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇതിനൊരു എൻ്റെ ഉണ്ടായ പ്രശ്നം മറ്റുള്ളവർക്ക് ഉണ്ടാകാൻ പാടില്ല, അവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ, അവരുടെ ബിസിനസ് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റണമെന്നൊരു തോന്നലുണ്ടായി. അന്നേരം ഒരു ബിസിനസ് മോഡലായിട്ട് എടുക്കാമെന്ന് തോന്നി. അങ്ങനെയാണ് തുടങ്ങിയത്.
സന്തോഷ് പറയുന്ന സമൂഹത്തിലെ ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനാണ് എന്നും ഒരു സംരംഭം.
ശരി, തീർച്ചയായും അതെ, അങ്ങനെയാണ്.
അന്നാണ് e Mithram ജനിക്കുന്നത് അല്ലേ?
അതെ അതെ
അപ്പോൾ അന്ന് നമ്മൾ കഥ പറഞ്ഞ് നിർത്തുമ്പോൾ e Mithram ഒരു 1000-ഓളം ഫ്രാഞ്ചൈസി അല്ലേ? എത്ര എത്തിയെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
1000-ഓളം ഫ്രാഞ്ചൈസി. അന്ന് പ്രത്യക്ഷവും പരോക്ഷമായിട്ടൊക്കെ എത്ര പേർക്കന്ന് തൊഴിൽ കൊടുക്കണ്ടായിരുന്നു?
അന്ന് ഏകദേശം ഒരു 5000 പേർക്കാണ്, അതായത് അതെ അതെ, ഒരു 1000-ത്തോളം തന്നെ സംരംഭകരെ ഉണ്ടാക്കി.
അന്ന് തൊഴിൽ കൊടുത്തിട്ടുണ്ട്. എക്സലൻറ്റ്.
പിന്നെ അതുപോലെ അന്ന് തന്നെ കേട്ടോ.
അതായിരുന്നു അന്നത്തെ നേട്ടം അല്ലേ?
പക്ഷേ ഇന്നത് 2000-നടുത്തെത്താറായി. അതായത് 1800 കഴിഞ്ഞു.
എക്സലൻറ്റ്.
ഇപ്പം 10,000-ത്തോളം തന്നെ പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്.
തൊഴിൽ കൊടുക്കാറായി. താങ്കൾ വ്യത്യസ്തനായ ഒരു സംരംഭകനാണ്. കാരണം ഞാൻ കണ്ടിട്ടുള്ള ഒരു സംരംഭകൻ എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അതിൽ ലാഭം ഉണ്ടാക്കി എനിക്ക് തന്നെ എല്ലാം എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ താങ്കളത് ഫ്രാഞ്ചൈസി കൊടുത്ത് ഇതാ ഇന്ന് 2000-ഓളം സംരംഭകരുണ്ടാക്കിയ ആളാണ്.
ശരി
അതിനോടൊപ്പം താങ്കൾ വ്യത്യസ്തനായത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ താങ്കൾ അന്നത്തെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, താങ്കൾ ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് സോഫ്റ്റ്വെയർ ഇതടക്കം വേറൊരാൾക്ക് കൊടുക്കാൻ തയ്യാറാണ്, ഒരു പേയ്മെൻറ്റ് വാങ്ങിച്ചുകൊണ്ട് അവർക്കും ഇതുപോലെ നിരവധി ഫ്രാഞ്ചൈസികളെ അപ്പോയിൻറ്റ് ചെയ്യാം.
ശരി, അതെ
അവിടെയായിരുന്നു നമ്മൾ പറഞ്ഞു നിർത്തിയത്.
അതെ അതെ.
അത് വിജയിച്ചോ? അതിന് എന്തായിരുന്നു അതിൻ്റെ റിസൾട്ട്?
തീർച്ചയായും നല്ലൊരു സക്സസ് ആയിരുന്നു. കാരണം ഒരു ബിസിനസ് തുടങ്ങുന്നവരെ സംബന്ധിച്ചോളം അവർ എനിക്കുണ്ടായ ബുദ്ധിമുട്ട് എനിക്കറിയാം. കാരണം വെച്ചാൽ ഒരു ഓഫീസ്, സ്റ്റാഫ്, കാര്യങ്ങൾ, ഇങ്ങനത്തെ കുറേ സോഫ്റ്റ്വെയർ ഉണ്ടാക്കാനെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ അത് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മൾ പരാജയപ്പെട്ടു പോകാം. ഇങ്ങനെ ആ ചിന്ത ഉള്ളതുകൊണ്ടാണ് ഞാൻ അന്ന് പറഞ്ഞത് ഇങ്ങനത്തെ ഒരു സംവിധാനം നമുക്ക് ചെയ്യാമെന്ന്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിരവധി ഇതേപോലത്തെ വൈറ്റ് ലേബിൾ സിസ്റ്റം, അതായത് 8ഓളം തന്നെ പുതിയ Start ചെയ്തു.
Very good.
പുതിയ നമ്മൾ ബാക്കെൻഡിൽ നമ്മളാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ പുതിയ പലരും നമ്മളെ സമീപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഒരു ബിസിനസ് ഉള്ളവർക്ക് അതിൻ്റെ കൂടെ ഇതും കൂടെ ചെയ്ത് കൊണ്ടുപോകാൻ ഒരു ഫ്രാഞ്ചൈസി ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകും ചില പലർക്കും. പക്ഷേ അത് ഒറ്റ ഒന്നായിട്ട് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ഇത് പരിചയമുള്ളത് കൊണ്ട് തന്നെ നമ്മളോട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് അവരെ പ്രൊഡക്റ്റും ഇതുമായിട്ട് രണ്ടുമായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഇത് തന്നെയായിട്ട് 8ഓളം ഫ്രാഞ്ചൈസികൾ, അല്ല സോറി, 8ഓളം പുതിയ കമ്പനികൾ വന്നിട്ടുമുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഈ 8ഓളം പേര് ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരും നൂറുകണക്കിന് സംരംഭകരെ ക്രിയേറ്റ് ചെയ്യുകയാണ്.
തീർച്ചയായും.
നൂറുകണക്കിന് ഫ്രാഞ്ചൈസികൾ അവരും പാരലലി അത് വേറൊരു എക്കോ സിസ്റ്റം പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 ആ
ചിലപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് കൊടുത്താൽ e Mithram എന്താണ്?
ഈ
ഒരാൾ ഫ്രാഞ്ചൈസി എടുക്കുന്നത് ഈ മിത്രത്തിൽ രണ്ട് പെർസ്പെക്റ്റീവാണ്. അദ്ദേഹത്തിന് എന്തൊക്കെ സേവനങ്ങൾ കൊടുക്കാനാവും, അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് എന്തൊക്കെ സേവനങ്ങൾ ലഭിക്കും.
ഓക്കെ, ഇത് emithram എന്നത് സർക്കാർ ഇതര സേവനങ്ങൾ, കൂടുതലും സർക്കാർ ഇതര സേവനങ്ങളാണ് കൂടുതലും വരിക. കാരണം അതിലാണ് കൂടുതലും ലാഭങ്ങളുള്ളത്. കാരണം ചെറിയ ചെറിയ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾക്ക് അതിൽ ഇത്രയും എമൗണ്ടേ കിട്ടുകയുള്ളൂ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളൊരു പ്രൈവറ്റ് കമ്പനി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏത് കമ്പനിയാണ് ടൈപ്പ് ചെയ്യുക, മറ്റു പല സ്ഥാപനങ്ങളെ വെച്ച് നോക്കുമ്പം അവർ മറ്റ് പ്രൈവറ്റ് കമ്പനിയായി ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ Kerala ത്തിലുള്ള പല സ്റ്റാർട്ടപ്പുകൾക്കുള്ളൊരു പ്രശ്നം വെച്ചാൽ അവർക്ക് പ്രൊഡക്റ്റുകൾ service ഉണ്ടാവും, പക്ഷേ അത് ജനങ്ങളിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അത് എത്തിക്കാനുള്ള ഒരു സോഴ്സ് അത് ഒരു കുറേ ചിലവേറിയതാണ്, പിന്നെ പെട്ടെന്ന് എല്ലാവർക്കും സാധിക്കാൻ പറ്റാത്തതാണ്. നമ്മളെ സംബന്ധിച്ചോളം അവരെ സർവീസുകൾ നമ്മുടെ ഈ സെൻറ്റർ വഴി തന്നെ എടുത്ത് ഒരു പ്രൊഡക്റ്റ് ലോഞ്ചിങ് ഹബ് എന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കമ്പനികളുമായി ടൈപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട്
നമുക്ക് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ എന്തൊക്കെയാണ് ബാങ്കിങ് സേവനങ്ങൾ,
ബാങ്കിങ് സേവനങ്ങൾ, ഇൻഷുറൻസ് സേവനങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ഈ ഓൺലൈൻ ആപ്പുകൾ കാര്യങ്ങളങ്ങനെ, പിന്നെ ട്യൂഷൻ ആപ്പുകൾ, അങ്ങനെ നിരവധി സംവിധാനങ്ങളുണ്ട്. മാട്രിമോണി service, ജോബ് പോർട്ടൽ, അങ്ങനെ യെസ്
ഇതൊക്കെ നിങ്ങൾക്കുണ്ട്. ഇതൊക്കെ emithram വെബ്സൈറ്റിലുണ്ട് ഇതെല്ലാം. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
യെസ് എല്ലാം ഉണ്ട്. ടൈപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ സ്വന്തം സർവീസുകളും ഉണ്ട്. അതായത് 300ഓളം തന്നെ സേവനങ്ങൾ നമ്മൾ emithram വഴി കൊടുക്കുന്നുണ്ട്.
വെരി ഗുഡ്. 300ഓളം സേവനങ്ങളായിപ്പോൾ.
സേവനം യെസ് ഓക്കെ, അതെ അതെ, തീർച്ചയായും,
നമ്മൾ അന്ന് തുടങ്ങുമ്പോൾ 100-ൽ താഴെയായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ടൈപ്പ്. അപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ്. ഒരു ഇൻഷുറൻസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയല്ല, നിരവധി ചോയ്സ് ഉണ്ട് അവിടെ.
അതെ, അതുണ്ട് ഉണ്ട് ഉണ്ട്,
അപ്പോൾ ഒരു സാധാരണക്കാരന് ചിലപ്പോൾ ഈ ടെക്നോളജി ഇതൊന്നും അറിയാത്ത ഒരാൾക്കാണെങ്കിൽ നേരെ വരിക, നിങ്ങളുടെ ഈ മിത്രത്തിൽ കയറുക, ഈവൻ പണം ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ പോലും അവിടെ വന്നാൽ മതി, ബാങ്കിലേക്ക്.
യെസ് പറ്റും.
ആണോ?
ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ല. കാരണം അതിന് സമയത്തിനാണ്. അവരെ സംബന്ധിച്ചോളം 10 മണി തൊട്ട് 4 മണി വരെയാണ്. ചിലപ്പോൾ ക്യൂ നിൽക്കേണ്ടി വരും. പ്രായമുള്ളവർക്ക് ഇപ്പം ബാങ്കുകളിൽ പോകാൻ പറ്റില്ല. ഇപ്പോൾ ഒരു പെൻഷൻ എടുക്കണേ തന്നെ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചോളം പല നമ്മുടെ സെൻറ്ററുകളും പെൻഷൻ വന്നു കഴിഞ്ഞാൽ പെൻഷൻ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന സിസ്റ്റം തന്നെയുണ്ട്. നമ്മൾ ഈ മെഷീനുണ്ട്, മിനി ATM എന്നുള്ള മെഷീനുണ്ട്. ആ മെഷീൻ വഴി പോയിട്ട് അവർക്ക് ക്യാഷ് വീട്ടിലെത്തിക്കുന്ന സിസ്റ്റം തന്നെ പലരും ചെയ്യുന്നുണ്ട്. വളരെ നന്നായിട്ട് തന്നെ പോകുന്നു. സർക്കാർ സേവനങ്ങളാണ് ഈ മിത്രത്തിൽ കൂടെ ലഭിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഒരു സെൻറ്റർ തുടങ്ങണേ തന്നെ, അതായത് ഒരു ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരാൾക്ക് നമുക്കതിന് വേണ്ട ലൈസൻസിങ്, ട്രെയിനിങ്, ബാക്ക് എൻഡ് സപ്പോർട്ടുകൾ ചെയ്ത് കൊടുക്കുന്നു.
അപ്പോൾ ഒരു ഫ്രാഞ്ചൈസി എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ പ്രോസസ്സാണ്. അവർക്ക് വിദ്യാഭ്യാസം വേണമെന്നില്ല, അല്ല, എല്ലാ പരിമിതികളും ഉണ്ടെങ്കിൽ തന്നെ ചെറിയ സ്പേസ്, ഒരു കമ്പ്യൂട്ടറും നെറ്റും ഉണ്ടെങ്കിൽ തുടങ്ങാം.
ഇല്ലില്ല,
നിങ്ങൾക്ക് വലിയ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ വേണ്ടി വരുമോ?
തീർച്ചയായും. അപ്പോൾ ഒന്നുമില്ല, ഏകദേശം 1 ലക്ഷം രൂപ താഴെ വരുള്ളൂ. ഒരു കടമുറി, അതായത് ഒരു ഓഫീസ് സ്പേസ്, അതേപോലെ ഒന്നോ രണ്ടോ ടേബിൾ, അതായത് ഒന്നോ രണ്ടോ കമ്പ്യൂട്ടർ, അത് ഒന്നിൽ തുടങ്ങാനും പറ്റും. പിന്നെ ഒരു printer, ഒരു ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്.
അപ്പം നിങ്ങൾക്ക് എത്ര ലക്ഷം തരേണ്ടി വരും?
ലക്ഷങ്ങളൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഇതിൻ്റെ മിനി ATM, അതേപോലത്തെ ഈ ലൈസൻസിങ്ങിനെല്ലാം നമ്മൾ കമ്പനി പലരുമായിട്ട് ടൈപ്പ് ചെയ്യുമ്പോൾ എമൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം അടക്കം തന്നെ വെറും 22,000 രൂപ മാത്രമേ ഞങ്ങൾക്ക് തരേണ്ട ആവശ്യമുള്ളൂ.
ഒന്നുകൂടെ 22,000 രൂപ കൊടുത്താൽ നിങ്ങളൊരു ഫ്രാഞ്ചൈസി എടുക്കാം.
ആ 22,000 രൂപ ഞങ്ങൾ ഫ്രാഞ്ചൈസ് സ്റ്റാർട്ട് ചെയ്യാം. അതിലൂടെ ലൈസൻസ് തരും.
എക്സലൻറ്റ്,
അതേപോലെ ഇതേപോലെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം മണി ട്രാൻസ്ഫർ എല്ലാവർക്കും ഗൂഗിൾ പേ വഴി ചെയ്യാം. പക്ഷേ അത് ഒരു ബോർഡ് വെച്ചിട്ട് മണി ട്രാൻസ്ഫർ എന്ന് വെച്ച് ചെയ്യണമെങ്കിൽ പറ്റില്ല, അത് ഇല്ലീഗലായി. കൊമേഴ്സ്യൽ അടിസ്ഥാനത്തിൽ ചെയ്യണമെങ്കിൽ നമുക്കെന്ത് ലൈസൻസോട് ചെയ്യണം. അതായത് റെയിൽവേ ടിക്കറ്റ് ആർക്കും നമ്മുടെ മൊബൈൽ വഴി എടുക്കാം. പക്ഷേ അത് വിപണന അടിസ്ഥാനത്തിൽ വിൽക്കണമെങ്കിൽ ബോർഡ് വെച്ച് ചെയ്യണമെങ്കിൽ അത് പറ്റില്ല. അത് നമ്മുടെ സ്വന്തം ഒരു കുടുംബത്തിലുള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചോളം എത്ര ആയിരക്കണക്കിന് ടിക്കറ്റ് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. അങ്ങനെ ലൈസൻസോട് കൂടി ചെയ്യാൻ പറ്റും. അങ്ങനെ ലൈസൻസോട്
ലൈസൻസോടുകൂടി തന്നെ. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, അപ്പോൾ ഒരു ഈ ഫ്രാഞ്ചൈസി എടുക്കുന്ന ഒരു വ്യക്തിക്ക് ഇതിൻ്റെ ട്രെയിനിങ് നിങ്ങൾ കൊടുക്കുമോ?
training കൊടുക്കും. അതായത് എല്ലാം അതെ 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 അതെ
അതും ഇതിൻ്റെ ഭാഗമാണ്, ഈ 22,000 രൂപ ഇൻക്ലൂഡഡ് ആണ്. ഒന്ന് ചോദിച്ചോട്ടെ, ആർക്കെങ്കിലുമൊക്കെ പെട്ടെന്നൊരു സംശയം വന്നു, ഇപ്പോൾ വൈകിട്ട് വന്ന ഒരു 6 മണിക്ക് വന്നൊരു കസ്റ്റമറാണ്, അയാൾക്ക് ഒരു സർക്കാർ സ്ഥാപനത്തിൽ എന്തെങ്കിലും ഒരു സംശയം വന്നാൽ എന്ത് ചെയ്യും?
ശരി. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെയാണ് നമ്മളൊരു പ്രത്യേകത എടുത്തു പറയാൻ പറ്റുന്ന, ഈ മിത്രത്തെ സംബന്ധിച്ചോളം എടുത്തു പറയാൻ പറ്റുന്ന ഒരു പ്രത്യേകത വെച്ചാൽ ഞങ്ങൾക്ക് 60ഓളം ടീമുകൾ ബാക്ക് ആൻഡ് സപ്പോർട്ടിനുണ്ട്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ സെൻറ്ററുകാർക്ക് ഇത് മുന്നോട്ട് പോകുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നേരിട്ട് സർക്കാർ ഓഫീസുകളിലോ അല്ലെങ്കിൽ മറ്റു ഓഫീസുകളിലോ വിളിച്ചു ചോദിച്ചാൽ അവർക്ക് അതേപോലത്തെ ഒരു ട്രെയിനിങ് സിസ്റ്റം അവിടെ ഇല്ല.
അതെ,
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓഫീസിൽ പ്രത്യേക നമ്പറുകളുണ്ട്. ആ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സെൻറ്ററുകൾക്കും അസൈൻ ചെയ്ത ഒരു നമ്പറുണ്ട്. ആ നമ്പർ വിളിക്കുകയാണെങ്കിൽ നമ്മുടെ അവിടുന്ന് ബാക്ക് ആൻഡ് ടീം വിളിച്ചിട്ട് അവരെ രണ്ടുപേരെ സിസ്റ്റം കണക്റ്റ് ആക്കിയിട്ട് എന്താണ് അവിടുത്തെ പ്രശ്നമെന്നും ഭാവിയിൽ ഇതേപോലത്തെ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു പ്രത്യേകമായ നിർദ്ദേശം അവർ തരുന്നു.
കംപ്ലീറ്റ് backend support നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
backend support ഉണ്ടാവും
അപ്പോൾ ഇവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ ബാക്കിലുണ്ട്. അപ്പോൾ ഇതിന് ഈ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണോ അതോ റെക്കറിങ് ആയിട്ട് ഈ ഇത്രയും സേവനങ്ങൾ ചെയ്യുന്നതുകൊണ്ട് വേറെ എന്തെങ്കിലും കൂടുതൽ പണം നിങ്ങൾ വാങ്ങുമോ?
തീർച്ചയായും. ഇല്ല, അതായത് ഞങ്ങളൊരു സെൻറ്ററുകാർ ചെയ്യുന്നതിൻ്റെ ലാഭത്തിൻ്റെ ഒരു എമൗണ്ട് പോലും ഞങ്ങൾ എടുക്കുന്നില്ല.
ഓ, അതിന് നിങ്ങൾക്ക് ഒരു എമൗണ്ടും ഇല്ല. അപ്പോൾ ഈ വെൻഡേഴ്സ് നിങ്ങൾക്ക് മാസം വല്ലതും ഇതിൻ്റെ അകത്ത് പെർസെൻറ്റേജ് നിങ്ങൾക്ക് തരുമോ?
ഒന്നുമില്ല. അതെ, അങ്ങനെയല്ല. പിന്നെ അതായത് നമ്മൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ വെറും 1000 രൂപ മാത്രം
ഈ 1000 രൂപ ഫ്രാഞ്ചൈസി തന്നാൽ മതി, ഇത്രയേ ഉള്ളൂ.
ഫ്രാഞ്ചൈസിന്ന് ഒരു വർഷത്തിൽ, അതായത് ഞങ്ങൾ ഈ backend support തരാൻ വേണ്ടി മാത്രം.
ഓക്കെ,
അതാണ് ഞങ്ങൾ.
സുതാര്യമായി ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ ഒരു വെണ്ടർ, ഞാനാണ് വെണ്ടറെങ്കിൽ ഇപ്പോൾ ഞാനൊരു ഫ്രാഞ്ചൈസി ഒരു 5% എൻ്റെ ഒരു ഉൽപ്പന്നം വിൽക്കുകയാണെങ്കിൽ കിട്ടുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും ശതമാനം തരണ്ടേ?
അതെ, തീർച്ചയായിട്ടും പല കമ്പനികളും അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം അങ്ങനെ ചെയ്യുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങളെ സംബന്ധിച്ചൊരു ലക്ഷ്യമുണ്ട്. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചോളം ഇപ്പോൾ Kerala ത്തിൽ 2024 ആകുമ്പോഴത്തേനും 5000-ഓളം ഫ്രാഞ്ചൈസികളുണ്ടാക്കി ഒരു പ്രൊഡക്റ്റ് ലോഞ്ചിങ് ഹബ്ബ് എന്ന രീതിയിലാകുകയാണ് നമ്മുടെ തീരുമാനം.
Very good. അപ്പോൾ അതുകൊണ്ട് നിങ്ങളങ്ങനെ അത്തരം സേവനത്തിൽ നിന്ന് മാസം അതിനെ കിക്ക് ബാക്ക് എടുക്കുന്നില്ല.
സേവനത്തിൽ എടുക്കുന്നില്ല അങ്ങനെ തീർച്ചയായും.
അപ്പോൾ നിങ്ങളതൊരു വളരെ നല്ല സേവനമാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ,
അപ്പോൾ അത് ഈ എക്സ്പാൻഡ് ചെയ്ത് ഒരു ഫ്രാഞ്ചൈസി എടുക്കുകയാണെങ്കിൽ ഇതിൽ വിജയിച്ച ആൾക്കാരുണ്ടോ, പണം ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ എല്ലാവർക്കും ക്യൂരിയോസിറ്റി ഉണ്ടാവും.
തീർച്ചയായും ഉണ്ട്, തീർച്ചയായും ഉണ്ട്. പിന്നെ ഒന്ന് ചിന്തിക്കാമല്ലോ, ഒരാൾക്കൊരു ബിസിനസ് തുടങ്ങുക എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ മുടക്കണം.
അതെ,
പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം ലക്ഷങ്ങൾ ഇപ്പോൾ ഒരു തുണിക്കട ആയിക്കോട്ടെ, മറ്റെന്തൊരു ഹോട്ടലായിക്കോട്ടെ, തുടങ്ങുകയാണെങ്കിൽ എത്ര ലക്ഷം രൂപ മുടക്കണം, ലാഭവും നഷ്ടവും നമുക്ക് പറയാൻ പറ്റില്ല. നഷ്ടസാധ്യത ഉണ്ടാകാം. കാരണം പ്രൊഡക്റ്റ് കിട്ടുന്ന സാധ്യത ഒരു അതിൽ നഷ്ടസാധ്യത ഉണ്ടാകാം. കാരണം ചില തുണിക്കടയിലാണെങ്കിലും എന്തേ മോഡൽ മാറും, അത് ലോസ് ഉണ്ടാകും അവിടെ സംബന്ധിച്ചോളം. ഒരു ഇവിടെ നമ്മളെ സംബന്ധിച്ചോളം എന്താണ്, ഒരു കമ്പ്യൂട്ടർ ഒരു printer ഉം ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നഷ്ടസാധ്യത തീരെ ഇല്ലാത്ത ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ വരുമാനം, കാരണം ഇതെല്ലാവർക്കും ആവശ്യമുള്ള സാധനങ്ങളാണല്ലോ. ഇപ്പം മൊബൈലായിക്കോട്ടെ, റീചാർജിങ് തൊട്ട് തന്നെ തുടങ്ങുകയാണ്. ഇപ്പം പുതിയ പുതിയ കമ്പനികൾ ടൈപ്പ് ചെയ്തുകൊണ്ട് ഏത് തരത്തിലുള്ള പ്രൊഡക്റ്റിനും ഇപ്പോൾ ഓൺലൈനിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ സർവീസുകളും തന്നെ ഞങ്ങൾ emithram വഴി കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്.
അങ്ങനെ ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുമോ എവിടെയെങ്കിലുമൊക്കെ തുടങ്ങിയിട്ട് വിജയിച്ചവരുടെ?
ഓ ഓ തീർച്ചയായും ഉണ്ട്. കാരണം അതിന് ഉദാഹരണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ നമുക്കിപ്പോൾ എടുത്തു പറയാൻ പറ്റുക, ആദ്യം അച്ഛൻ വന്നിട്ട് ഒരു സെൻറ്റർ തുടങ്ങി, മകൻ പിന്നെ മകന് അദ്ദേഹം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വന്നു, ഇതാ ഇപ്പം അവരുടെ മകൾക്ക് വേണ്ടി ഇതാ അടുത്ത ഒരു മാസമേ ഉള്ളൂ അവർക്ക് വേണ്ടി ചെയ്യുന്നു. അതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അതിൽ കൂടെ ലാഭമുണ്ട്, വിജയിച്ചുകൊണ്ടാണല്ലോ ലാഭമുണ്ട്.
ഇത് വിജയിച്ചത് കൊണ്ടാണല്ലോ.
അതാണ് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമുള്ളൂ. ഒരു ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കാൻ അറിയുന്ന എല്ലാവർക്കും നമുക്ക് വേണ്ട licensing, training, back end support നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഈ ഒരു ബിസിനസ് മോഡൽ എടുക്കുകയാണെങ്കിൽ പൊതുവേ ഈ സ്കെയിലബിലിറ്റി, ഇത് വളർത്തുക എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും മനസ്സിലുള്ളത്.
യെസ്,
താങ്കളുടെ ബിസിനസ് മോഡൽ തന്നെ താങ്കൾ വളരെ ഇതിൽ സഹായമായിട്ടൊക്കെ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ താങ്കൾ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ട്. അങ്ങനെ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാ ജില്ലയിലും ഓരോ വർഷവും വികലാംഗരായ ആൾക്കാർക്ക് സൗജന്യമായി കൊടുക്കാറുണ്ട്. വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കാറില്ലെന്നുള്ളൂ, കൃത്യമായി കൊടുക്കാറുണ്ട്. അതിപ്പോൾ അടുത്ത് തന്നെ ഇപ്പം ഓരോ വർഷവും പിന്നെ അത് കൃത്യമായ വർഷമൊന്നും ഞങ്ങൾ നോക്കാറുമില്ല. കാരണം ഇപ്പം ഒരു ബുദ്ധിമുട്ടുള്ള ഒരാളാണ്, അവർക്ക് എന്തെങ്കിലും ചെയ്യണം. ഇപ്പം സാധാരണ വികലാംഗർ ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർ ഭയങ്കര പവർഫുള്ളായിരിക്കും. കാരണം എന്തെങ്കിലും ചെയ്യാൻ ഭയങ്കര താല്പര്യമായിരിക്കും. അങ്ങനെയുള്ള ചിലവർ നമ്മളെ സമീപിക്കാറുണ്ട്. പിന്നെ ചില സംഘടനകൾ നമ്മളെ സമീപിച്ച് ചോദിക്കാറുണ്ട്. അന്നേരം നമ്മളത് ചെയ്ത് കൊടുക്കാറുമുണ്ട്. കൃത്യമായി സൗജന്യമായിട്ട് തന്നെ നമ്മൾ licensing, training, back end support ചെയ്ത് കൊടുക്കാറുണ്ട്.
സന്തോഷം, സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. അത്തരം നല്ല സാമൂഹിക പ്രതിബദ്ധതയുള്ള സംരംഭകരെയാണ് നമ്മുടെ നാടിന് ആവശ്യം.
Thank you. തീർച്ചയായും.
അത് നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും, അവരുടെ പ്രാർത്ഥനയും നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
ഉണ്ട്.
അടുത്തൊരു ചോദ്യത്തിലേക്ക്, സാധാരണ ഞാൻ കണ്ടിട്ടുള്ള സംരംഭകർ അവരെന്തെങ്കിലും ഒരു ബിസിനസ് മോഡൽ കണ്ടാൽ അത് പിടിച്ചിരുന്ന് അത് ലാഭം ഉണ്ടാക്കും, വേണമെങ്കിൽ ഒരു ഫ്രാഞ്ചൈസി ലെവലിൽ വരെയൊക്കെ പോകാം. പക്ഷെ താങ്കൾ വളരെ വ്യത്യസ്തനാണ്, ഇത് വളരെ വളർന്നത്. താങ്കളുടെ ആ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയായിരുന്നു?
ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് 1 ലക്ഷം രൂപ അടുത്താണ് നമ്മൾ വന്നത്.
അത് അന്ന് എവിടെ നിന്നാണ് കിട്ടിയത്?
അത് നമ്മുടെ കൂട്ടുകാരോട് കടം മേടിച്ചതാണ്.
അന്ന് 1 ലക്ഷത്തിൽ തുടങ്ങിയതാണ്.
1 ലക്ഷത്തിൽ തുടങ്ങി.
അപ്പോൾ ഇത്രയും, അതായത് ഇപ്പോൾ 1800 2000 ഫ്രാഞ്ചൈസികളിലേക്കായി ഇതിൻ്റെ ബാക്ക് എൻഡ് സോഫ്റ്റ്വെയർ എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ, നിങ്ങളുടെ എത്ര ലക്ഷം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
അതെ അതെ
ഞാൻ കണ്ടെന്ന് അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള എല്ലാ സംരംഭകരും എന്നോട് ചോദിക്കുന്നത്, സാറേ എനിക്ക് നല്ല ആശയമുണ്ട്, പണമില്ല, ഇത് സ്കെയിലപ്പ് ചെയ്യാനാണ് എൻ്റെ പണമില്ല, ആരെങ്കിലും ഇൻവെസ്റ്ററെ കണ്ടെത്താനാവോ?
അതെ അതെ
ഇതൊക്കെയാണ് എല്ലാവരുടെയും ചോദ്യം.
അതെ
താങ്കൾ ഈ ചെറിയ ഒരു സംരംഭം തുടങ്ങി വിജയിച്ച ഒരാളാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ്, അത് ഇനിയും വളരുമെന്ന് എനിക്ക് 101% ഉറപ്പാണ്.
അതെ.
ഇവരോട് എന്താണ് പറയാനുള്ളത്? ഇതെങ്ങനെയാണ് ഇതിന് പണം കണ്ടെത്തേണ്ടത്? എങ്ങനെയാണ് ഇത് സ്കെയിലബിൾ ആക്കേണ്ടത്?
ഒന്ന് ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഒരു കാര്യം തീരുമാനിച്ച് തന്നെ ഇറങ്ങുക.
അതാണ് ആദ്യം ചെയ്യേണ്ട ഒന്ന്. അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ലാഭം എന്നത് നോക്കിയിട്ട് തന്നെ തുടക്കത്തിൽ തന്നെ ലാഭം, ഇപ്പോൾ ഒരു പണിയെടുക്കുക, ഞാനിപ്പോൾ പണ്ട് കൂലിപ്പണിയെടുക്കുകയാണെങ്കിൽ എനിക്ക് അന്ന് തന്നെ ക്യാഷ് കിട്ടും. പക്ഷേ അത് ഞാൻ പണിയെടുത്തില്ല. പക്ഷേ ബിസിനസ് അങ്ങനെയല്ലോ. ബിസിനസ്സിനെ സംബന്ധിച്ചോളം ഒരു മരം നടുന്ന പോലെയാണ്. ചിലപ്പോൾ 6, 7, 8 വർഷം കഴിഞ്ഞാൽ മാത്രമേ അത് കായ്ക്കുകയുള്ളൂ, അതിൽ ഫലം കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ ഇതും ചെയ്യണമെന്നാണ്. അതായത് വളമിടണം, ഈ പണിയെല്ലാം ചെയ്യണം.
നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്തു വേണം, വളം ഇടണം, വെള്ളം ഒഴിക്കുകയും വേണം,
ഈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനും അങ്ങനെയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ പെട്ടെന്ന് കയറി അതിനകത്ത് ലാഭം ഉണ്ടാകുമെന്ന് വെച്ചിട്ട് ആ കിട്ടിയ ലാഭം എടുത്ത് മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല.
ഡൈവേഴ്സിഫൈ ചെയ്യരുത്.
എന്നെ സംബന്ധിച്ചോളം ഞാനെന്ത് എൻ്റെ നല്ല രീതിയിൽ ആയതിനു ശേഷം മാത്രമാണ് അതിൽ നിന്ന് ഒരു രൂപ പോലും എടുത്തത്. അതിനു മുമ്പ് ഞാൻ സാധാ രീതിയിലായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ ഓവർ ക്യാഷ് ഉണ്ടാവില്ല. പക്ഷേ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായി ക്യാഷ് കൊടുക്കാറുണ്ട്, കൃത്യമായി ചെയ്യാറുണ്ട്. കാരണം ഇതിലോട്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഞാനെടുത്ത് എൻ്റെ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ സന്തോഷം
അപ്പോൾ ഇതിൽ തന്നെ പണം നിക്ഷേപിക്കുകയും ഇത് വളർത്താൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇത് വളർന്നത്.
തീർച്ചയായും. അതെ.
അല്ലാതെ താങ്കൾ എവിടെന്നെങ്കിലും പണം കടമെടുക്കുകയോ ബാങ്ക് ഓടിയോ എന്തെങ്കിലും ഉണ്ടോ ഈ ബിസിനസ്സിൽ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്യുവർലി ഇതിനകത്തുള്ള പണം വെച്ച് തന്നെയാണ് വളർന്നത്.
ഇതിൻ്റെ അകത്തുള്ള അതെ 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 തീർച്ചയായും.
അങ്ങനെ ആർക്കും വളരാവുന്നതേ ഉള്ളൂ.
പക്ഷേ ചിലവരെല്ലാം കാണുമ്പം തോന്നാറുണ്ട്, ചില തുടക്കത്തിൽ തന്നെ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അല്ല ഇതിൻ്റെ അകത്ത് നമ്മൾ വരുന്ന ലാഭത്തിൽ നിന്നെടുത്ത് പല കാര്യങ്ങളും ചെയ്യാൻ പോകുന്നു. എന്നെ സംബന്ധിച്ചോളം അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ അന്നും ഒരു ജോലിക്കാരൻ്റെ രീതിയിൽ തന്നെയാണ് ജീവിച്ച്, അല്ലാതെ കാരണം അതേ രീതിയിലാണ് എൻ്റെ പോർഷൻ ഉണ്ടായിരുന്നത്. കാരണം അത് സാധാ രീതി തന്നെ, അതായത് ഒരു കമ്പനിയുടെ മുതലാളിയാണെന്ന് വെച്ചാൽ ഞാൻ മുതലാളിയാണ്, കമ്പനിയുടെ ഓണറാണ് എന്ന് വെച്ച് നിൽക്കാറില്ല. സാധാ രീതിയിലാണ് പെരുമാറിയിട്ടുള്ളതും പോയിട്ടുള്ളതും. അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം നമുക്കൊരു പരിധി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് എൻ്റെ അകത്ത് വരുമാനം എടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി.
Very good. താങ്കൾ പണ്ടിവിടെ വന്ന് പറയുമ്പോൾ ഒറ്റയ്ക്കായിരുന്നു, ഇപ്പോൾ ഒരു കോർ ടീമൊക്കെ ആയോ?
അതെ, തീർച്ചയായും തീർച്ചയായും.
നല്ലൊരു
ആ കമ്പനി വരുന്നതിനനുസരിച്ച് തന്നെ മാറ്റത്തിന് തോന്നി. കാരണം വെച്ചാൽ ഞാൻ തന്നെ നോക്കിയാൽ ഇത് മുന്നോട്ട് പോകില്ല. കാരണം ഇത്രത്തോളം ഫ്രാഞ്ചൈസിയായി പല ഇപ്പം തമിഴ്നാട് സ്റ്റാർട്ട് ചെയ്തു, ആന്ധ്രയിലോട്ട് പോകുന്നു, ഇങ്ങനെ വെറുതെ വരുമ്പോഴത്തേനും നമ്മൾ തന്നെ നിന്നാൽ ശരിയാവില്ല എന്നുകൊണ്ട് പ്രത്യേക ടീമാക്കി.
ആ വിശേഷം പറഞ്ഞില്ല.
അതെ അതെ, കേരളം വിട്ടു.
അപ്പോൾ കേരളം വിട്ടു, പുതിയ സ്ഥലങ്ങൾ, മേഖലകൾ എവിടെയാണ് സ്റ്റാർട്ട് ചെയ്തു?
തമിഴ്നാട് സ്റ്റാർട്ട് ചെയ്തു.
എത്ര പേരായി?
സ്റ്റാർട്ട് ചെയ്തു തമിഴ്നാട്ടിൽ ഇപ്പം 15ഓളം ഫ്രാഞ്ചൈസികളായി.
Very good. Okay,
പിന്നെ അതേപോലെ തന്നെ ആന്ധ്രയിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൻ്റെ ട്രെയിനിങ് backend support ടീമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ സംസാരിച്ചതൊക്കെ സന്തോഷ് ബിസിനസ് വിശേഷങ്ങളാണ്. ഞാൻ താങ്കളെന്ന വ്യക്തിയെ വ്യക്തിപരമായ നേട്ടങ്ങളെക്കുറിച്ച് ഒന്ന് ഓടിച്ചു നോക്കട്ടെ. കാരണം അന്ന് എന്നോട് വന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ദാരിദ്ര്യമുണ്ടായിരുന്നു, കൂലിപ്പണി ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. കഷ്ടപ്പാടിൽ നിന്നാണ് ഒരെണ്ണത്തിൽ വെച്ച് തുടങ്ങിയത്.
അതെ,
ഇന്ന് സാമ്പത്തികമായി ഭദ്രതയൊക്കെ കൈവരിച്ചോ?
സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചോളം ഞാൻ വീടുണ്ടാക്കി കാറ് വാങ്ങി അതിലല്ല ഞാൻ സന്തോഷിക്കുന്നത്. കാരണം എന്നിലൂടെ ഇപ്പോൾ 2000-ഓളം സംരംഭകരെ ഉണ്ടാക്കി, അതേപോലെ തന്നെ അതിലത്തോടെ തന്നെ 10,000 പേർക്ക് ജോലി കൊടുക്കുന്നു, അവരെ വീട്ടിലോട്ട് വരുമാനം എത്തുന്നു. അതാണ് എന്നെ സംബന്ധിച്ചോളം വളരെ സന്തോഷം ഉണ്ടാക്കുന്നത്.
വളരെ എനിക്ക് സന്തോഷമായി താങ്കളെ പറഞ്ഞ ഉത്തരം വളരെ ആപ്റ്റായ ഉത്തരമാണ്. എന്നിരുന്നാലും ചോദിച്ചോട്ടെ, ഈ കാറൊക്കെ ആയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം എന്ത് കാറാണ് ഓടിച്ചുകൊണ്ട് നടക്കുന്നത്?
ഇപ്പോൾ ഒരു BMW X5 ആണ് ലാസ്റ്റ് വാങ്ങിയത്.
Excellent, I am so happy, very good. പണ്ട് ആദ്യം ഓടിച്ചിരുന്ന ടാറ്റ എന്തോ ഒരു വാഹനമായിരുന്നില്ലേ, എന്തായിരുന്നു അത്?
വിസ്റ്റ, ടാറ്റ വിസ്റ്റ.
ആ, ടാറ്റ വിസ്റ്റ. അപ്പോൾ ടാറ്റ വിസ്റ്റയിൽ നിന്ന് BMW X5 വരെ എത്തി.
വിസ്റ്റയിലാണ് ഫസ്റ്റ്. അതെ, യെസ്,
അതും പേഴ്സണൽ ലെവലിൽ ഒരു വളരെ നേട്ടമാണ്. അഭിമാനമുണ്ട് സംരംഭകരായി ഇതിലൂടെയൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാനായത്.
ഓക്കെ.
അതൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്
അതങ്ങനെയാണല്ലോ, മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴല്ലേ നമുക്ക് കിട്ടുള്ളൂ. ആ രീതി.
തീർച്ചയായിട്ടും. സന്തോഷ്, ഭാവി സ്വപ്നങ്ങൾ എന്താണ്?
ഭാവി സ്വപ്നങ്ങൾ പറഞ്ഞാൽ ഇപ്പം എന്നെ സംബന്ധിച്ചോളം അന്ന് ഞാൻ പറഞ്ഞിരുന്നു നമ്മളൊരു പ്രൊഡക്റ്റ് ലോഞ്ചിങ് ഹബ്ബായി മാറുക എന്നാണ്. കാരണം ഇപ്പോൾ സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ചോളം അവർക്ക് അവരുടെ സർവീസുകളിലെ പ്രൊഡക്റ്റുകളായിക്കോട്ടെ അത് ജനങ്ങളോട് എത്തിക്കാൻ മാർക്കറ്റിംഗ് ആണ് ബുദ്ധിമുട്ടുള്ളത്. ആ സമയത്ത് നമ്മൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം പല കമ്പനികളും അവരെ service ആയിക്കോട്ടെ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ ഞങ്ങളെ സമീപിച്ചിട്ട് ഇത് മാർക്കറ്റിൽ എത്തിച്ചേരണമെന്ന് പറയുന്ന കണ്ടീഷനിൽ നമ്മളൊരു ലോഞ്ചിങ് ഹബ്ബായിട്ട് emithram എന്നത് മാറി തുടങ്ങി. ഇനി എന്നെ സംബന്ധിച്ചോളം ഇപ്പം ഇന്ത്യ മുഴുവൻ ഒരു 1 ലക്ഷത്തോളം ഫ്രാഞ്ചൈസി ഉണ്ടാക്കുക, അതിലൂടെ 10 ലക്ഷം പേർക്ക് ജോലി കൊടുക്കുക, 10 ലക്ഷം പേരുടെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയൊരു സ്രോതസ്സ് ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. വളരെ വളരെ
വണ്ടർഫുൾ. എനിക്ക് തോന്നുന്നു ഒരു മലയാളിയായ ഒരു വ്യക്തി ഇതുപോലൊരു പൊതുസദസ്സിൽ വന്നിരുന്ന് 1 ലക്ഷം പേർക്ക് അല്ലെങ്കിൽ 1 ലക്ഷം പേരെ സംരംഭകരെ ക്രിയേറ്റ് ചെയ്യണം, 10 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ സത്യമായിട്ടും അഭിമാനം തോന്നുന്നു. സന്തോഷ്, ഈ സംരംഭം താങ്കൾ ആദ്യം എന്നോട് പറഞ്ഞ ആ ലക്ഷ്യങ്ങൾ അച്ചീവ് ചെയ്തിട്ടാണ് ഈ ഹോട്ട് സീറ്റിൽ വന്നിരിക്കുന്നത്.
ശരി, അതെ അതെ,
അടുത്ത ലക്ഷ്യം 1 ലക്ഷം സംരംഭകരെ ക്രിയേറ്റ് ചെയ്ത് 10 ലക്ഷം പേർക്ക് തൊഴിലും കൊടുത്ത് ഇതേ ഹോട്ട് സീറ്റിൽ മൂന്നാമത് തവണ കഥ പറയാൻ വന്നിരിക്കുമെന്ന് ഉറപ്പുണ്ടോ?
തീർച്ചയായും
ഞാൻ ആ ദിനത്തിനായി കാത്തിരിക്കുന്നു.
തീർച്ചയായും സാർ, എന്തായാലും വരും ഇവിടെ.
നിങ്ങൾ കേട്ടു സന്തോഷ് emithram എന്ന ഈ യുവ സംരംഭകൻ്റെ കഥ. ആള് കണ്ണൂരുകാരനാണ്. ഒരു ചെറിയ പ്രസ്ഥാനം തുടങ്ങി അത് വിപുലീകരിച്ച് ഫ്രാഞ്ചൈസികൾ കൊടുത്ത് തുടക്കത്തിൽ 1000-ഓളം, ഇന്ന് 2000-ഓളം പേർക്ക്, 2000-ഓളം സംരംഭകരെ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറിയ കാര്യമല്ല. സമൂഹം നമ്മൾ അംഗീകരിക്കണം ഇത്തരം സംരംഭകരെ. അതിലൂടെ 10,000 പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വപ്നം നിങ്ങൾ കണ്ടു. ചെറിയ സ്വപ്നമൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ സ്വപ്നം വളരെ വലുതാണ്. 1 ലക്ഷത്തോളം സംരംഭകരെ ക്രിയേറ്റ് ചെയ്യുക, 10 ലക്ഷം തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക. സംരംഭത്തിലേക്ക് എന്തിനു വരണമെന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞത്. സംരംഭമെന്ന് പറയുന്നത് ഒരു തപസ്യ തന്നെയാണ്. ക്ഷമ കാണിക്കണം, ലാഭമുണ്ടാക്കുക, അത് അൾട്ടിമേറ്റ് ലക്ഷ്യമല്ല. ലാഭം അതിലൂടെ കിട്ടുന്നതാണ്. നമുക്ക് സമൂഹത്തിലൊരു നന്മ ചെയ്യാൻ, തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴാണ് സംരംഭകത്വം നമ്മുടെ നാട്ടിൽ വളരുക. അതിന് സന്തോഷ് emithram പോലെ നിരവധി പേരുണ്ടാവണം. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയം നല്ലതാണ്. വളരെ ചെറിയ ബിസിനസ്, ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റോടെ ചെയ്യാൻ സാധ്യത ഉള്ള ഒരു സംരംഭമാണ് അദ്ദേഹത്തിൻ്റെ. എല്ലാവർക്കും, ജനങ്ങൾക്ക് സേവനം, ഒരു സമൂഹത്തിലൊരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനാണ് ഒരു സംരംഭം. emithram നിരവധി ഫ്രാഞ്ചൈസികൾ ഓപ്പർച്യൂണിറ്റി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോയി. അദ്ദേഹം ചെയ്യുന്ന അതേ ആക്ടിവിറ്റി തന്നെ സോഫ്റ്റ്വെയറും സപ്പോർട്ടോടുകൂടി ആർക്ക് വേണമെങ്കിൽ ഫ്രാഞ്ചൈസികൾ അപ്പോയിൻറ്റ് ചെയ്യാം. അതിന് ടെക്നോളജി അടക്കം കൊടുക്കാൻ അദ്ദേഹം തയ്യാറാണ്. സന്തോഷ്, വളരെ സന്തോഷമുണ്ട് ഈ ഹോട്ട് സീറ്റിൽ താങ്കളെ വീണ്ടും കണ്ടതിൽ. ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്ക് ടീമിൻ്റെ പേരിലും ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. 1 ലക്ഷം പേർക്ക് സംരംഭം തുടങ്ങാനുള്ള അവസരവും 10 ലക്ഷം തൊഴിലവസരവുമായി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും കാണണം.
Yes, okay, thank you.